ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ നാല് പേര്, എൻ്റെ ഫ്രണ്ട്സ് നാല് പേരും കൂടെ, ഞങ്ങൾ നാല് പേരും കൂടെ ഒത്തുകൂടിയ ഒരു ദിവസമാണ്. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ് +2-ന്. ഇത് ഞങ്ങളുടെ ബോയ്സ്, കൊട്ടാരക്കര ബോയ്സ് സ്കൂളാണ്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സ്കൂളിന് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് നമ്മളെ ഇപ്പോഴത്തെ ക്യാൻറ്റീൻ്റെ ഭാഗമാണ്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ ഒരേ കണക്ക് സാരികൾ, സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഞങ്ങൾ പോയി. കുറേ പേർക്ക് വരാൻ പറ്റിയില്ല, മിസ്സായിപ്പോയി. എന്നെ ആശയെന്ന് പറഞ്ഞൊരു ഫ്രണ്ടുണ്ട്. ആ ഫ്രണ്ടിന് ബാംഗ്ലൂർ പോകുന്നുണ്ട്, പോകാൻ വരാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ദേവു, ഷെഹി, സിന്ധു, പിന്നെ ഇത് റുബീനയുടെ മോനാണ്, ഞാൻ റുബീനയാണ്. എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ അമ്മച്ചിയാണ്. ഞങ്ങളിങ്ങനെ നാല് പേരാ, ഞങ്ങൾ ഇത്രയും പേരൂടാണ് അന്ന് പോയത്. ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇത് നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയത്. കാരണം ഞങ്ങൾക്ക് പറ്റുമോയെന്ന് പോലും ആ തലേന്ന് രാത്രി പോലും വലിയ തീരുമാനമില്ലായിരുന്നു. പിന്നെ ക്ലാസ് റൂമുകളെല്ലാം ഒരുപാട് മാറ്റമുണ്ട്. എല്ലാ ബിൽഡിങ്ങുകളും, ഇത് ഞങ്ങളുടെ പഴയ മുമ്പ് നിന്ന കെട്ടിടമാണ്, അവിടെ പുതിയതായി. പിന്നെ ഇത് മാത്രമേ ഉള്ളൂ പഴയത്. HM, നമ്മുടെ ഹെഡ് HM-ൻ്റെ റൂമും അവിടെ മാത്രമാണ് കുറേ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത, ആ ബിൽഡിങ്ങിനും ഒരു മാറ്റവും ഇല്ലാത്തത്. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ ഒന്നും ഒരു പുതുമയും തോന്നില്ല. ഒരു എന്താണ് പഴയ ഒരു ഓർമ്മയും ആ ഒരു ഭാഗത്ത് മാത്രമേ ഒരു പഴയ ഒരു ഓർമ്മ പോലും ഉള്ളത്. പിന്നെയെന്ന് വെച്ചാൽ എന്തുവാ, നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. എല്ലാവരും ഒന്നിനൊന്നിന് ഫോട്ടോ എടുക്കാനായാലും ഒക്കെ എല്ലാവർക്കും അങ്ങ് സന്തോഷമായിരുന്നു. നമ്മുടെ ഒരു ചെറിയ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ നിമിഷങ്ങൾ, കൊച്ചു കൊച്ചു നിമിഷങ്ങൾ ഭയങ്കരമായ നമ്മൾ എപ്പോഴും നമ്മൾ പല പല കാര്യങ്ങളിൽ ചെയ്യുന്നു. നമ്മൾ ഓരോ ദിവസവും പല ബിസികളിലേക്കാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം കിട്ടുമ്പോൾ നമ്മൾ എല്ലാവരും ഇങ്ങനെയൊക്കെ മീറ്റ്, ഇപ്പോൾ എല്ലാവരും മീറ്റ് ചെയ്യുന്നുണ്ട്. അത് എല്ലാവരും ഏതിലാണ് ഏറ്റവും ക്ലാരിറ്റി ഉള്ള ഫോണ്, അത് എടുത്താൽ എങ്ങനെയാണ്, എങ്ങനെ പല പല കാര്യങ്ങളും പിന്നെ ഒരുപാട് അല്ലാത്ത ഞങ്ങൾ കുറേ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമായിരുന്നു. പിന്നെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കണ്ടിട്ട് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞ് തരണം. അപ്പം tata, bye bye all friends, thank you.